ഖാസിമി പ്രസംഗിക്കുന്നത്.
മുകളിലുള്ള സുന്നി സയ്യിദന്മാർ മുഴുവനും വഹാബികളാണ്, കടുത്ത വഹാബികളാണ്. പിന്നെ അവർ അവരുടെ നിലനിൽപ്പിന് വേണ്ടി സുന്നി ആയി നടിക്കുന്നു. ഒന്ന്. രണ്ട്, അവരുടെ വീടുകളിലെ അടുക്കളയിലെ ഭാര്യമാരിൽ 90% പെണ്ണുങ്ങൾ പക്ക വഹാബിച്ചികളാണ്. നമ്മുടെ ഏത് തങ്ങന്മാരെ പറ്റിയാണ് ചോദിക്കുന്നത്? നിങ്ങൾ വിചാരിക്കുന്ന തങ്ങന്മാരെ തന്നെ നോക്കിക്കളി. നമ്മൾ ഏറ്റവും ബഹുമാനിക്കുന്ന തങ്ങൾ കുടുംബം, ആ തങ്ങൾ കുടുംബത്തിലെ അടുക്കളയിലെ അവരുടെ ഭാര്യമാർ 90% പെണ്ണുങ്ങളും വഹാബിച്ചികളാണ്.
മുജാഹിദാണ്.
അയാൾക്കതിൽ വലിയ സങ്കടമുണ്ട്, ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. കാരണം ഞങ്ങൾ എടുക്കുന്ന അധ്വാനത്തിന് ഫലമുണ്ട്. അത് പാണക്കാട്ടെ തങ്ങന്മാരിലും എന്നു വേണ്ട നിങ്ങളുടെ പേരോടിലും അതുപോലെ തന്നെ മർക്കസിലും കുറ്റ്യാടിയിലെ സിറാജുൽ ഹുദായിലും എവിടെയാണ് ഞങ്ങളുടെ ശബ്ദങ്ങൾ ചലനം സൃഷ്ടിക്കാത്തത്? അള്ളാഹുവേ, നീ സ്വീകരിക്കണമേ. ഞങ്ങൾക്കാരോടും വെറുപ്പില്ല, ഞങ്ങൾക്കാരോടും വിദ്വേഷമില്ല. ജനങ്ങൾ സത്യം പഠിക്കണമെന്നേ ഞങ്ങൾക്കുള്ളൂ. മുജാഹിദിൽ മെമ്പർഷിപ്പ് എടുക്കണമെന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല. ഞങ്ങൾ പറയുന്ന സത്യം ആരംഗീകരിച്ചുവോ അവരെ ജനങ്ങൾ വഹാബിയാക്കും, അവരെ ജനങ്ങൾ മുജാഹിദാക്കും. അത് ഞങ്ങളെ തകരാറല്ല, ഞങ്ങൾ പഠിപ്പിക്കുന്ന പ്രമാണത്തിന്റെ പവറാണത് എന്ന് പ്രിയമുള്ളവരെ നിങ്ങൾ മനസ്സിലാക്കണം.
ഇവരെ ഒരു പുസ്തകം വെച്ചിട്ട് സ്വർഗവും നരകവും വെച്ചിട്ട് എത്ര കാലങ്ങളായി ജനങ്ങളെ പറ്റിക്കാൻ തുടങ്ങിയിട്ട്. ഈ റഹ്മത്തുള്ള കാസിമി മൂത്തേടം കുറച്ച് ചില സന്ദർഭങ്ങളിലെങ്കിലും ചില കാര്യങ്ങൾ തുറന്നങ്ങോട്ട് പറയും കേട്ടോ. അത് ഇവർക്ക് നന്നായിട്ട് കൊള്ളും. മുജാഹിദുകാർക്ക് ഏറ്റവും കൂടുതൽ കൊണ്ട റഹ്മത്തുള്ള കാസിമി മൂത്തേടത്തിന്റെ പ്രഭാഷണങ്ങളിൽ ഒന്നാണ് പ്രവാചകന്റെ ഭാര്യമാരുടെ കബറുകൾ, ആയിഷയുടെയും പിന്നെ ഖദീജയുടെയും ഒക്കെ കബറുകൾ ഉണ്ടല്ലോ, അതൊക്കെ ശ്മശാനങ്ങളായി മാറി. അല്ല, ശ്മശാനങ്ങളായിരുന്നു, ലൈബ്രറികളായി മാറി, പൊതു കക്കൂസായി മാറി സൗദി അറേബ്യയില്. അപ്പൊ ഇവര് വന്ന് പറഞ്ഞു, സൗദി അറേബ്യയില് മുജാഹിദുകാരാണ് ഭരിക്കുന്നത്, മുജാഹിദ് ആശയമുള്ള ഭരണാധികാരി ഭരിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ എന്നൊക്കെ ഇവരിങ്ങനെ പലപ്പോഴും പലതും ഇവരെ കൊണ്ട് തോന്നിയതുപോലെയൊക്കെ ഇവര് പറഞ്ഞുകൊണ്ടിരിക്കുവാണല്ലോ. അങ്ങനെ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മത്സരിക്കുവാണ് ഇതൊക്കെ പറഞ്ഞിട്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതും ഒരു പുരോഗതിയാണ്. കാരണം സുന്നികൾ എന്താണ് പറയുന്നത് എന്നറിയണമെങ്കിൽ മുജാഹിദുകാരുടെ പ്രഭാഷണങ്ങൾ കേൾക്കണം. മുജാഹിദുകാർക്ക് എത്രമാത്രം മാറ്റമുണ്ടായി എന്നറിയാൻ സുന്നികളുടെ പ്രഭാഷണങ്ങൾ കേൾക്കണം. ഇവര് സുന്നികൾ ആരെങ്കിലും മുജാഹിദുകാരെ കണ്ടാൽ അവർക്ക് കൈ കൊടുക്കരുത്, കൈ കൊടുക്കേണ്ടുന്ന സന്ദർഭം വന്നാൽ പിന്നീട് ഉടനെ കഴുകിക്കോണം. അവരുടെ മയ്യത്തുകൾ എങ്ങാനും സംസ്കരിക്കേണ്ടുന്ന ഒരു സാഹചര്യം നിങ്ങൾക്ക് വന്നാൽ അതിന് വേണ്ടുന്ന ഒരു പരിഗണനയും കൊടുക്കണ്ട, നിങ്ങളങ്ങോട്ട് വലിച്ചെറിഞ്ഞേക്ക് എന്നാണ് ഈ ഉസ്താദുമാർ പരസ്പരം സംസാരിക്കുന്നത്.
സുന്നിക്ക് മുജാഹിദിനെ കണ്ടൂടാ, മുജാഹിദിന് സുന്നികളെ കണ്ടൂടാ. പിന്നെ ഇവരെങ്ങനെയാണ് മതത്തെ വിമർശിക്കുന്ന നമ്മളെ കാണുന്നതെന്ന് ആലോചിച്ച് നോക്കിയേ. ഇത്രയേ ഉള്ളൂ ഇവരെ എന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. ഓരോരുത്തരും അവനവന് തോന്നിയതൊക്കെ വിളിച്ചങ്ങോട്ട് പറയും. ഇത് ആളുകൾ ചിന്തിക്കുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്. ഈ ഹുസൈൻ സലഫി കുറച്ചു ദിവസം മുമ്പ് പറഞ്ഞതാണ്, പെർഫ്യൂം അടിക്കുന്ന പെണ്ണ് വേശ്യയാണ്. ഇവരാരും ഒന്നും മിണ്ടിയില്ല. എന്നിട്ട് പാണക്കാട് തങ്ങളുടെ കുടുംബത്തിൽ നിന്നൊരു കുഞ്ഞു ബീവി വന്നിട്ട് മുസ്ലിം സ്ത്രീകൾക്ക് പള്ളിയിൽ പോകാമെന്ന് പറഞ്ഞപ്പോൾ ഉടനെ സുന്നികളെല്ലാവരും ശരി, മുസ്ലിം സ്ത്രീകൾക്ക് പള്ളിയിൽ പോകാമെന്നാക്കി പറഞ്ഞു. ഒരു മുസ്ലിം പെണ്ണിന് സ്റ്റേജിൽ കയറാനെങ്കിലും സ്വാതന്ത്ര്യമുണ്ടോ ഇവർക്കിടയിൽ? ഇല്ല. അങ്ങനെ ഇരിക്കെയാണ് തങ്ങൾ കുടുംബത്തിൽ നിന്നൊരു കുഞ്ഞു ബീവിയാകുമ്പോൾ കുഴപ്പമില്ല. കാരണം മതം തീരുമാനിക്കുന്നത് നമ്മളല്ലേ. നമ്മൾ വിചാരിച്ചാൽ മതനിയമങ്ങൾ മാറ്റാനും തിരുത്താനും പറ്റുമെന്നവർക്കറിയാം വളരെ നന്നായിട്ട്. പക്ഷേ ഈ മത നിയമങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവര് പറയുന്നത് ഈ മതം പറയേണ്ടത് നമ്മുടെ പണ്ഡിതന്മാരാണെന്ന്. ഈ പണ്ഡിതന്മാര് പറയുന്ന വിവരക്കേടുകളാണ് ഇന്ന് ആളുകൾക്ക് മനസ്സിലായിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ ഇവര് പറയണം, ആരാണ് പണ്ഡിതൻ? ഏത് പണ്ഡിതൻ പറയുന്നതാണ് ശരി? മുജാഹിദിലെ പണ്ഡിതന്മാര് പറയുന്നതാണോ? സുന്നി പണ്ഡിതന്മാര് പറയുന്നതാണോ? ജമാഅത്തെ ഇസ്ലാമി പണ്ഡിതന്മാര് ഇനി അതൊന്നും വേണ്ട, ഐസിസും താലിബാനും ഹമാസിലെയും പുരോഹിതന്മാര് പറയുന്നതാണോ ശരി? നിങ്ങൾ പറഞ്ഞാൽ മതി ഏതാണ് ശരിക്കും ശരി എന്നുള്ള കാര്യം നമുക്കറിയില്ലല്ലോ. മുജാഹിദ് അവര് ശരിയാണെന്ന് പറയുന്നു, ഇവര് പറയുന്നു, ഇവര് പറയുന്നതാണെന്ന് ശരി.
അള്ള തരൂല നിങ്ങക്ക്? പിന്നെ നിങ്ങൾ മഹാന്മാക്കളോടൊക്കെ ചോദിക്കുന്നേ? സാധാരണക്കാരായ പാവപ്പെട്ട മുഅ്മിനീങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ഖൗമ് പറയുന്ന വർത്താനാണിത്. നിങ്ങൾ കേട്ടിട്ടില്ലേ? അള്ളാനെ വെച്ചിട്ടായിരിക്കും ഇവരെ ഡയലോഗ് മൊത്തം ഉണ്ടാകുക. ഇതേ സ്വഭാവം തന്നെയായിരുന്നു ഇവര് ഉപ്പാപ്പ ഇബ്ലീസിനും ഉണ്ടായിരുന്നത്. ആദം നബിക്ക് സുജൂദ് ചെയ്യാൻ വേണ്ടി കൽപ്പിച്ചപ്പോ ഇബ്ലീസ് പറഞ്ഞെന്താ? അള്ളാഹ് നിനക്കാണെങ്കിൽ എത്ര സുജൂദ് ചെയ്യാൻ ഞാൻ തയ്യാറാണ്, പക്ഷെ ആദം നബിക്ക് അതിനെ കൊണ്ട് പറ്റൂല എന്ന പോലെ പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ മാഇദയിൽ 55-ാം ആയത്തിൽ വളരെ കൃത്യമായിട്ട് അള്ളാഹ് പറഞ്ഞതാണ്, ഇന്നമാ വലിയുക്കും അല്ലാഹു റസൂലുഹു അല്ലദീന ആമനു. നിങ്ങളെ സഹായി ആരാണ്? അള്ളാഹു ആണ്. പോരാ റസൂലുഹു, അവന്റെ റസൂലുമാണ്. എന്നിട്ടും പോരാ വല്ലദീന ആമനു, സത്യവിശ്വാസികളായ മഹാന്മാക്കളുമാണ്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോ തോന്നുന്നുണ്ടാവും, പഠിച്ചോനെന്തോ ഒറ്റയ്ക്ക് സഹായിക്കാനുള്ള കഴിവൊന്നില്ലേ, ഇവരൊക്കെ കൂട്ടുപിടിക്കേണ്ട ആവശ്യമുണ്ടോന്ന്.
അസ്സലാമു അലൈക്കും. ഏതാ പഞ്ചായത്ത്? ഈ മുസ്ലിയാരുകുട്ടി പറയുന്ന കാര്യങ്ങളെ ഒരു വിഭാഗം എന്ന് പറഞ്ഞിട്ടുള്ള ആരാന്ന് പറയുമെന്നറിയില്ല. എന്തായാലും ഖുർആനും സുന്നത്തും ഫോളോ ചെയ്യുന്ന ആളുകളെ ആയിരിക്കാം എന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും സംഘടനക്കാരാണെങ്കിൽ അതങ്ങനെ ആവട്ടെ. ഞാനിവിടെ പരിശുദ്ധ ഖുർആൻ
ഇനി നമ്മൾ വേണ്ട, ഇവര് തന്നെ മതി. മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് തന്നെ ഇത്തരം വിവരംകെട്ട ടീമിനെ വലിച്ചു കീറാൻ ആളുകൾ രംഗത്ത് വരുമ്പോൾ നമുക്ക് മിണ്ടാതിരിക്കാം, അവര് വലിച്ചു കീറട്ടെ.
ആശയം എന്താണ് എന്നുള്ളതാണ് പറയുന്നത്. വഖാല റബ്ബുക്കും ഉദ്ഊനി അസ്തജിബ് ലക്കും. ഇത് എന്നും എല്ലാ വീഡിയോയിലും പറയുമ്പോൾ ആർക്കും ബോറടിക്കേണ്ടതില്ല. അള്ളാഹ് പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞു, ആര്? നിങ്ങളുടെ റബ്ബ് പറഞ്ഞു, നമ്മുടെ റബ്ബ് പറയുകയാണ് ഉദ്ഊനി, നിങ്ങൾ ദുആ ചെയ്തോളിയും, അസ്തജിബ് ലക്കും, ഉത്തരം തരാന്ന്. ഇനി ഏതെങ്കിലും മഹാന്മാരെന്നോ
ഉദ്ഉനി, നിങ്ങൾ എന്നോട് ചോദിച്ചോ, നിങ്ങൾ എന്നോട് പ്രാർത്ഥിച്ചോ, സ്തജാബൂലക്കും, നിങ്ങൾക്ക് ഞാൻ ഉത്തരം നൽകാം.
ഔലിയാക്കളെന്നോ ശ്രോതാക്കളെന്നോ നബിമാരെന്നോ ആരോ ആവട്ടെ, അവരോട് ദുആ ചെയ്തോളിയും ഉത്തരം കിട്ടുന്ന ഏതെങ്കിലും ആയത്തുണ്ടോ? പോട്ടെ, ഒരു
അല്ല പോട്ടെ, പടച്ചോനോട് ചോദിച്ചിട്ട് ആർക്കെങ്കിലും ഉത്തരം കിട്ടിയിട്ടുണ്ടോ? സുഡാനികളും ഗാസക്കാരും ഒക്കെ എത്ര കാലങ്ങളായിട്ട് പടച്ചോനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് മനസ്സിലായോ? ഇവരെ മഹാന്മാരോട് ഒരു വിഭാഗം ആളുകൾ പ്രാർത്ഥിക്കുന്നു, ആ മഹാൻ ഇവർക്ക് മറുപടി നൽകുന്നില്ല. വേറെ ഒരു വിഭാഗം ആളുകൾ പടച്ചോനോട് ചോദിക്കുന്നു, പടച്ചോന് മറുപടി നൽകുന്നില്ല. ഓ, മുജാഹിദുകാര് മഹാന്മാരെ എടുത്ത് വെളിയിലിട്ടു, നമ്മൾ പടച്ചോനെയും കൂടി എടുത്ത് വെളിയിലിട്ടു. അത്രയേ ഉള്ളൂ. ഉത്തരം സിമ്പിളാണ്, വളരെ സിമ്പിളാണ് ഉത്തരം.
അബ്ദുൽ സത്താർ എന്ന് പറഞ്ഞിട്ട് ഒരാൾ കണ്ണൂരിൽ കിഡ്നി രോഗമായിട്ട് ഒരു ദിവസം 3 ഡയാലിസിസ് ഒന്നിച്ച് ചെയ്യേണ്ടി വന്നു.
ഇനി ചെയ്യണ്ടെന്നറിയാം.
ഇനി ചെയ്യണ്ട. ആമീൻ.
അള്ളാഹു തആല അദ്ദേഹത്തിന് ശിഫയാക്കി കൊടുക്കണം. മൂന്നും വേണ്ട, ഒന്നും വേണ്ട, മൂന്നും വേണ്ട, ഒന്നും വേണ്ട, മൂന്നും വേണ്ട, ഒന്നും വേണ്ട. വേണ്ടാതെ നമ്മൾ പറഞ്ഞാൽ ഡോക്ടർമാരെ, വേണ്ടാതെ നമ്മൾ പറഞ്ഞാൽ ഡോക്ടർമാരെ.
അൽഹംദുലില്ലാ. അബ്ദുൽ സത്താർ എന്ന് പറഞ്ഞിട്ട് ഒരാൾ
നല്ല വാപ്പയും മോനും. ശരിക്ക് കണ്ണൂരിലുള്ള ഈ അബ്ദുൽ സത്താർ എന്ന് പറയുന്ന ആളിപ്പോ ജീവനോടുണ്ടോ? ആള് ഡയാലിസിസ് ചെയ്ത ആളാ. അപ്പോ കാന്തപുരത്തിനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ എല്ലാ വിഡ്ഢിത്തങ്ങളും വിവരക്കേടുകളും ഇപ്പൊ ദാ മോനും കൂടിയാണ് അതിനെ പിൻപറ്റിക്കൊണ്ടിരിക്കുന്നതും പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതും. ഇവരാണോ പണ്ഡിതന്മാർ? ഇത്തരം ആൾ ദൈവങ്ങളൊക്കെ പറയുന്നതെല്ലാം നമ്മൾ കണ്ണടച്ച് പിൻപറ്റണമെന്നല്ലേ ഇതിൽ പറയുന്നത്, അല്ലേ? ഇത് പിൻപറ്റാനും ഒരു വിഭാഗം ആളുകൾ ഉള്ളിടത്തോളം കാലം ഒക്കെ വർദ്ധിക്കും. സത്താറ് മരിച്ചോ? സത്താറ് ജീവിച്ചിരിപ്പുണ്ടോ? പടച്ചോനല്ല പറയുന്നത് മൂന്നും വേണ്ട ഒന്നും വേണ്ട, ഇനിയും ഡയാലിസിസേ വേണ്ട, ഇനി അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ആ രോഗമില്ല. കാന്തപുരത്തിന്റെ തട്ടിപ്പ് മനസ്സിലായി. ഇതുപോലെയാണ് ഇവർ ഓരോ തട്ടിപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വേണ്ട എന്ന് പറഞ്ഞാൽ വേണ്ട. ശരി.
ഇന്ന് കേരളത്തില് ഏറ്റവും കൂടുതൽ അനുയായികളെ സൃഷ്ടിക്കാനും ഏറ്റവും കൂടുതൽ പണം വാരിയെടുക്കാനും കഴിഞ്ഞ ഒരു മഹാനവറുകളാണ് AP. 1970-കളില് ഒരു സൈക്കിള് വാങ്ങാൻ പോലും ശേഷിയില്ലാതിരുന്ന APക്ക് ഇന്ന് കേരളം മുഴുവനും വിലയ്ക്ക് വാങ്ങാൻ പറ്റുന്ന അവസ്ഥയിലെത്തിയെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി, ഈ ആത്മീയ തട്ടിപ്പ് എന്ന് പറഞ്ഞാല് എന്തൊരു ലാഭം കിട്ടുന്ന ഒരു ബിസിനസ്സാണ്. ഇതെല്ലായിടത്തും എല്ലാവരോടും ഒന്നും നടക്കത്തില്ല കേട്ടോ. ഇപ്പൊ ഇവര് സ്ത്രീകളെ ഇറക്കിയിട്ടാണ് മതം പ്രൊമോട്ട് ചെയ്യുന്നത്.
മറ്റൊരു പെൺകുട്ടി എന്നോട് പറഞ്ഞത്, അള്ളാഹുവിലൊക്കെ എനിക്ക് വിശ്വാസമുണ്ട്, അള്ളാഹുവിലൊക്കെ എനിക്ക് വിശ്വാസമുണ്ട്, പക്ഷേ ഖുർആനിൽ പറഞ്ഞത് മുഴുവനും സത്യമാണെന്നൊന്നും ഞാൻ വിശ്വസിക്കൂല. ഏതൊക്കെയാണ് വിശ്വസിക്കാത്തത്? അരിജാല ഖവ്വാമൂന അലൻ നിസാ എന്ന ആയത്ത് അവൾ അംഗീകരിക്കൂല. പുരുഷൻ സ്ത്രീയുടെ മേൽ നിയന്ത്രണാധികാരമുള്ളവളാണെന്ന് അവൾ വിശ്വസിക്കൂല. ഞാൻ മോളോട് പറഞ്ഞു, മോളെ, ഖവ്വാം നിന്നെ ചൊവ്വായ രൂപത്തിൽ നിലനിർത്തേണ്ടവൻ എന്ന് പറയുന്നത് എന്താണെന്നറിയോ? നീ താൻ തോന്നിയാകുമ്പോ നിന്നെ നിയന്ത്രിക്കാനുള്ള അവകാശമുണ്ട് എന്നാ പറഞ്ഞത്, അല്ലാതെ നിന്നെ അടക്കി ഭരിക്കാനുള്ള അവകാശം എന്നല്ല പറഞ്ഞിട്ടുള്ളത്. അവൾ സമ്മതിച്ചു തരുന്നില്ല. അവൾ പറയുന്നു, പുരുഷനെക്കാളും പകുതി സ്വത്ത് മതി മകൾക്ക്, മകനെക്കാളും പകുതി സ്വത്ത് കൊടുത്താൽ മതി മകൾക്ക് എന്ന തത്വം എന്ന വിധി ഞാൻ അംഗീകരിക്കൂല. പക്ഷെ അള്ളക്കുണ്ടാവുമായിരിക്കും. ഒരു സംശയമാണ്, ഒരു സംശയമാണ് അല്ലെ? ഈ രൂപത്തില് മക്കളുടെ മനസ്സുകളിലേക്ക് കുബുദ്ധി നുഴഞ്ഞു കയറുന്നതിനെ കണ്ടില്ലെന്ന് നടിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുമോ? മറ്റൊരു പെൺകുട്ടി എന്നോട് പറഞ്ഞത്, അള്ളാഹുവിലൊക്കെ എനിക്ക് വിശ്വാസമുണ്ട്, അള്ളാഹുവിലെ
താത്ത കരഞ്ഞിട്ടും നിലവിളിച്ചിട്ടും ഒന്നും ഒരു കാര്യമില്ല താത്ത. സ്ത്രീകളുടെ നിയന്ത്രണ അധികാരം പുരുഷന്റെ കയ്യിലാണ് എന്ന് ഖുർആൻ പറഞ്ഞല്ലോ. ശരി, ആ പുരുഷൻ സ്ത്രീയെ നിയന്ത്രിക്കേണ്ടത് ഏതുവരെയാണ് എന്ന് ഉസ്താദുമാര് പറയും. താത്ത അതുകൂടി കേട്ടിട്ട് പോയാൽ മതി കേട്ടോ. അവിടെ നിൽക്കാം.
ഉടുപ്പ്, ബെഡ്ഷീറ്റ്. പെണ്ണിന് അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു നൽകുന്ന വ്യാകരണം, വിശദീകരണം, നിർവചനം. ബെഡ്ഷീറ്റ് എന്ന് പറഞ്ഞാൽ എപ്പോഴും അവളെ കിടക്കണം. ഖുർആൻ പറയുന്നു, അർരിജാലു ഖവ്വാമൂന അലൻ നിസാ, പുരുഷന്മാർ സ്ത്രീകളുടെ മേലധികാരമുള്ളവരാണ്. അല എന്ന് പറഞ്ഞാൽ അറബിയിൽ ഫൗഖ മുകളിൽ എന്നാണ്. എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം സ്ത്രീകളുടെ മുകളിലായിരിക്കണം പുരുഷന്മാർ. പുരുഷന്മാരുടെ മുകളിൽ സ്ത്രീകളാകാൻ പാടില്ല. അത് ശാരീരികമായി ബന്ധപ്പെടുമ്പോഴും
ഇത് കേൾക്കുന്ന പുതിയ തലമുറയിലെ ഒരു പെൺകുട്ടി എന്തു പറയും താത്ത? ഇപ്പൊ മുസ്ലിം സ്ത്രീകളെ ഇറക്കിയിട്ടാണ് ഇവര് മതം പ്രൊമോട്ട് ചെയ്യുന്നത്. കാരണം പഴയതുപോലെ ഉസ്താദുമാരുടേതൊന്നും അങ്ങനെ പണ്ടേ പോലെ ഫലിക്കുന്നില്ല.
ഇന്ദ്രിയസ്ഖലനം ഉണ്ടാകുന്നതിന് മുമ്പ് മുകളിലാകാം. പക്ഷെ ഇന്ദ്രിയസ്ഖലനം പെണ്ണിനെ മുകളിൽ കിടത്തി ഭർത്താവ് താഴെ കിടന്നുകൊണ്ടാകരുത്. കിഡ്നി, മൂത്രസന്ധി, പിത്താശയ സന്ധി ഇതുപോലുള്ള രോഗങ്ങൾക്ക് അത് കാരണമാകും. അതുകൊണ്ട് എന്ത് ചെയ്യാം? ബന്ധപ്പെടാം. പക്ഷേ ശീഘ്രസ്ഖലനം ഉണ്ടാകുമ്പോ ഭാര്യ താഴെ ഭർത്താവ് മുകളിൽ. അതാണ് ഖുർആൻ പറയുന്നത്. നിസാഉക്കും ഹർസുൻ ലക്കും ഫഅ്തൂ ഹർസകും അന്നാ ശിഅ്തും. നിങ്ങൾ നിസാക്കൾ, സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ അവർ കൃഷിസ്ഥലമാണ്, വിളനിലമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ അവരെ സമീപിക്കാം. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ. പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുകയാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യയുമായി എങ്ങനെ വേണമെങ്കിലും ബന്ധപ്പെടാം. ഇതുവരെ പെണ്ണിന്റെ ഗുഹ്യഭാഗം എന്ന് പറഞ്ഞാൽ അറുവ് പോലെയാണ്, അത് ഭൂമിയാണ്. നാം അതിലേക്ക് വിസർജിപ്പിക്കുന്ന ഇന്ദ്രിയ തുള്ളികളുണ്ടല്ലോ, അത് വിത്തുകളാണ്, വിത്തുകളാണ്. ഭൂമിയിൽ വിത്തുകൾ വിതറിക്കഴിഞ്ഞാൽ അതിലൂടെ നമുക്ക് ലഭിക്കുന്നത് വിളകളാണ്, വിളകളാണ്. ആ വിളകളാണ് സന്താനങ്ങൾ. അതുകൊണ്ട് നിങ്ങളുടെ ഭൂമിയാണ്, നിങ്ങളുടെ ജാഗയാണ്, നിങ്ങൾ ഇഷ്ടമുള്ളതുപോലെ ആകാം. എങ്ങനെയാണത്? മിൻ ഖൽഫിൻ പുറകിലൂടെയോ, വഖായിമത്തിൽ നിന്നുകൊണ്ടോ, വബാരികത്തിൻ മുട്ടുകാലിൽ നിന്നുകൊണ്ടോ, വഖായിദത്തിൻ ഇരുന്നു കൊണ്ടോ, വമുസ്തൽഖിയത്തിൻ മലർത്തി കിടത്തിയോ, വമുൽതജിഅത്തിൻ ചരിച്ചു കിടത്തിയോ, വമുഖ്ബിലത്തിൻ മുൻഭാഗത്തിലൂടെയോ, വമുദ്ബിറത്തിൻ പിൻഭാഗത്തിലൂടെയോ, ഇലാ മൗദിഇൻ ഫീ മൗദിഇൻ വാഹിദ്, പക്ഷേ ദ്വാരം ഒന്നേ ആകാവൂ. എങ്ങനെയാ നിങ്ങളുടെ സൗകര്യം പോലെ അന്വേഷിച്ചിട്ട് എങ്ങനെയെങ്കിലും നാളെ ജുവല്ലറിക്കാരന്മാർ കുറെ സ്വർണം കിട്ടും. പെണ്ണിട്ടുണ്ട് പെണ്ണുങ്ങൾക്ക് കല്യാണം കഴിക്കാൻ നടക്കല്ലേ, എങ്ങനെയാ ഹക്കീമേ? ഓ അവനാ പറഞ്ഞു ഉസ്താദേ.
തൊലി പൊളിയുന്നില്ലേ ഇത് കേട്ടിട്ട്? നാണമാകുന്നില്ലേ ഇത് കേട്ടിട്ട്? ലജ്ജ തോന്നുന്നില്ലേ? ഒരു മതപുരോഹിതൻ എങ്ങനെയാണ് ഒരു സ്ത്രീ, എങ്ങനെയാണ് ഒരു പുരുഷൻ അവരുടെ ബെഡ്റൂമിൽ പറയുക? എന്നിട്ട് അർരിജാലു ഖവ്വാമൂന അലൻ നിസാ എന്ന വചനത്തെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഉസ്താദ് അത് പറയുന്നത്. പക്ഷെ ആ വചനത്തെ ഉദ്ധരിച്ചുകൊണ്ട് ഒരു മുസ്ലിം സ്ത്രീ പ്രഭാഷണം നടത്തുന്നത് വേറൊരു രൂപത്തിൽ.
എന്ത് പോഴത്തരമാണെന്ന് ആലോചിച്ച് നോക്കിക്കേ ഇവന്മാരുടെ ഇത്തരം വഷളുകൾ. എന്തുകൊണ്ടാണ് ഈ മതത്തിൽ സ്ത്രീകൾ നിൽക്കാത്തത് എന്ന് മനസ്സിലായോ? ഈ മതം അവർ വലിച്ചെറിയുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലായോ? ഇതൊക്കെ തന്നെയാണ് കാരണം. അവർക്കിത് വേണ്ടാതാകുന്നത് എന്തുകൊണ്ടാണ്? ഇത്ര വൃത്തികെട്ടവന്മാരാണോ മതപണ്ഡിതന്മാർ? ഇത്ര വൃത്തികെട്ടതാണോ ഈ മതം? അതുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞ് അവരിതിനെ വലിച്ചെറിയാൻ കാരണം ഈ മതപുരോഹിതന്മാർ തന്നെയാണ്. ഇത് ഏത് വരെയാണെന്നറിയാമോ? ഇവരുടെ ഈ വിഡ്ഢിത്തങ്ങളും വിവരക്കേടുകളുമൊക്കെ എവിടെ വേണമെങ്കിലും എത്തും. ഇപ്പോ സ്പാനിഷ് നിങ്ങൾ ഒരു വാർത്ത കണ്ടിട്ടുണ്ടാവും. ആദ്യം ഈ വീഡിയോ ഒന്ന് കാണാം, അത് കഴിഞ്ഞിട്ട് ഞാൻ വിഷയം പറഞ്ഞു.
Usted no tendrá la palabra. Usted no tendrá la palabra. Y le ruego que se calme.
Nos alegramos de que no se permitan esos ropajes porque después de los 50 años de democracia llegamos a ver cómo las mujeres tienen que vivir en cárceles de tela, cosa que no es libertad para ninguna mujer en esta sociedad. Por lo tanto, nos alegramos que no se permita en este Parlamento, que es la soberanía de la región de Murcia. Y como no se permite en este Parlamento, no se debería permitir en ningún lugar público de esta región de Murcia.
അവർ പറയുന്നത് നമുക്ക് മനസ്സിലാകത്തില്ല. നോക്കിയോ, സ്പാനിഷ് ഡെപ്യൂട്ടി പ്രാദേശിക അസംബ്ലിയില് ഒരു സ്ത്രീ വരികയാണ് ബുർക്ക ധരിച്ചുകൊണ്ട്. അതിനെ വിലക്കുകയും പാർലമെന്ററി നിയമങ്ങൾ പാലിക്കുന്നതിന് വസ്ത്രം മാറ്റാൻ ആവശ്യപ്പെടുകയും ചെയ്തു. തുടർന്ന് അവർ പറയാണ്, ബുർക്ക സ്ത്രീകൾക്കുള്ള തടവറയാണ്, പൊതുസ്ഥലങ്ങളിൽ അത് നിരോധിക്കണം. അവര് തന്നെയാണത് ധരിച്ചു വന്നത്. നമ്മളെ മറ്റുള്ളവർ സംശയത്തോടുകൂടി വീക്ഷിക്കാൻ അത് കാരണമാകുന്നു എന്ന് മാത്രമല്ല, നമ്മുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുക എന്നത് നമ്മുടെ ബാധ്യതയാണ്. കാരണം ഇനിയിപ്പോ ഉസ്താദുമാർ വരും, ഇത് നിരോധിക്കരുത്, കാരണം ഞങ്ങളുടെ കള്ളവെടിക്ക് ഇത് ആവശ്യമാണെന്ന് പറഞ്ഞിട്ട്.
ഇത് പറഞ്ഞത് ഞാനല്ല, മുജാഹിദ് ബാലുശ്ശേരിയാ പറഞ്ഞത്. അവന്റെ ഭാര്യയെ ഇവനും കൊണ്ടുപോകാം, ഇവന് മറ്റവന്റെ ഭാര്യയെയും കൊണ്ടുപോകാം, ലവന്റെ ഭാര്യയ്ക്ക് ഇഷ്ടമുള്ളവന്റെ കൂടെ പോകാം. അതിനൊക്കെ ഈ പർദ്ദയൊരു മറയാണ് എന്ന് പറഞ്ഞത് ബാലുശ്ശേരിയാ, ഞങ്ങളാരും. അപ്പോ ഈ അപ്പിക്കുപ്പായം ലോകം മുഴുവനും വലിച്ചെറിയുന്ന നിലയിലേക്ക് മനുഷ്യൻ മാറിയിരിക്കുന്നു. ഇത് നിരോധിക്കൽ അനിവാര്യമാണ് എന്ന് അറബികൾ ഇതൊക്കെ വലിച്ചെറിഞ്ഞു. അവരൊക്കെ 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര മതത്തിൽ നിന്നും സുരക്ഷിതമായി. ആ സമയത്താണ് അവര് വലിച്ചെറിഞ്ഞതും പൊക്കിയെടുത്തോണ്ട് ഇങ്ങോട്ട് വരുന്നത്. ഈ മുഖം മൂടിയിട്ട് എന്തൊക്കെ ചെയ്യാമോ അതെല്ലാം അവർ ചെയ്തുകൊണ്ടിരിക്കുക. ഈ മുഖമൂടിക്ക് പിന്നിൽ ഒരുപാട് അജണ്ടകളുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു ബസ്സില് സഞ്ചിയും തൂക്കി ഒരു ബുർക്കക്കാരി വന്നു. അയാൾ പറഞ്ഞു, സഞ്ചിയിൽ എന്താണെന്ന് എനിക്ക് കാണണം, നിങ്ങളുടെ മുഖമൊന്നും തുറക്കണ്ട, നിങ്ങളുടെ മതപരമായിട്ടുള്ള ഐഡന്റിറ്റി ആണെന്നല്ലേ നിങ്ങൾ പറയുന്നത്, ശരി അതവിടെ ഇരുന്നോട്ടെ, പക്ഷേ ഈ ബസ്സിനകത്തിരിക്കുന്ന ആളുകളുടെ സുരക്ഷ എന്റെ ബാധ്യതയാ. നിങ്ങൾ ഈ സഞ്ചിക്കകത്ത് കൊണ്ടുവന്നത് ബോംബല്ല എന്ന് ആര് കണ്ടു? അതുകൊണ്ട് ഇതിനകത്തുള്ളത് എന്താണ് എന്ന് എനിക്കറിയണം, എനിക്ക് കാണണം. എന്നാലേ ബസ്സിനകത്ത് കയറാം. ആ സ്ത്രീ എന്ത് ചെയ്തിട്ട് സഞ്ചി തുറന്ന് കാണിക്കൂല. സഞ്ചി തുറന്ന് കാണിക്കുന്ന പ്രശ്നമേ ഇല്ല. കാരണം എന്താ? അതിനകത്ത് ബോംബല്ല. ശരി, ഇവര് വിചാരിക്കുന്നതൊന്നുമല്ലെങ്കിൽ ഇദ്ദേഹം സംശയിക്കുന്നത് പോലെ ഒന്നും തന്നെ ആ സഞ്ചിയിൽ ഇല്ലെങ്കിൽ എന്താ തുറന്ന് കാണിച്ച പ്രശ്നം?
Porque la Asamblea representa a la región de Murcia.
തുറന്ന് കാണിക്കത്തില്ല എന്ന് പറഞ്ഞു. അപ്പൊ അയാൾ പറഞ്ഞു, എന്നാ ഈ ബസ്സിൽ എനിക്ക് യാത്ര ചെയ്യാൻ പറ്റില്ല. ഈ ബസ്സിൽ യാത്ര ചെയ്യണമെങ്കിൽ ഇതിനകത്ത് എന്താ? ഇപ്പൊ മനസ്സിലായില്ലേ? എയർപോർട്ടുകളിൽ നിങ്ങൾ ഇതൊക്കെ ധരിച്ചിട്ടൊന്ന് പോയി നോക്കിക്കേ. ബസ് സ്റ്റോപ്പുകൾ, എയർപോർട്ടുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ, ഇവിടെയെല്ലാം ഇനി നിങ്ങൾ ഈ അപ്പിക്കുപ്പായം ധരിച്ചു പോയാൽ, അതുപോലെ മുസ്ലിം നാമധാരികളായിട്ടുള്ള ചെറുപ്പക്കാരന്മാർ നിങ്ങളെ അവരവിടെ പിടിച്ചു നിർത്തും. എല്ലാ സെർച്ചും കഴിഞ്ഞു മാത്രമേ നിങ്ങൾക്ക് അവിടെ നിന്ന് പുറത്തിറങ്ങാനും പറ്റൂ. ഇപ്പോ സ്പാനിഷ് പാർലമെന്റിൽ നടന്ന ബുർക്ക നിരോധനമാണ് നമ്മൾ കണ്ടത്. ഇത് നമ്മുടെ നാട്ടിലായിരുന്നെങ്കിലോ വസ്ത്രാക്ഷേപം ചെയ്തു എന്ന് പറഞ്ഞിട്ടായിരിക്കും പുതിയ പ്രശ്നമുണ്ടാവുക, അല്ലേ? മുസ്ലിം സ്ത്രീയുടെ തുണിയിൽ കയറി പിടിച്ചു എന്ന് പറഞ്ഞു.
നിതീഷ് കുമാറിന്റെ ഈ വീഡിയോ നിങ്ങൾ കണ്ടു കാണുമല്ലോ. ആയുഷ് ഡോക്ടർമാരുടെ നിയമന ഉത്തരവുമായി ബന്ധപ്പെട്ട ഒരു ചടങ്ങിലാണ് ഈ സംഭവം നടന്നത്. അപ്പൊ ഇതിന് രണ്ട് പക്ഷമാണുള്ളത്. ഒരു പക്ഷം നിൽക്കുന്ന ആൾക്കാർ പറയുന്നത് ഇത് മതസ്വാതന്ത്ര്യമാണ്, ഇന്ത്യ ഭരണഘടനയിൽ മതസ്വാതന്ത്ര്യം അനുവദിക്കുന്നുണ്ട്, ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം എന്നൊക്കെയാണ് പറയുന്നത്. ആയിക്കോട്ടെ, പക്ഷെ മറുപക്ഷം പറയുന്നത് കുറച്ചും കൂടെ ലോജിക്കലി കറക്റ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നത്. അവർ പറയുന്നത് ഈ വന്നിരിക്കുന്ന ആള് ഈ നിയമന ഉത്തരവ് മേടിക്കാൻ വേണ്ടി വന്നിരിക്കുന്ന, അല്ലെങ്കിൽ ഏതെങ്കിലും അവാർഡ് മേടിക്കാൻ വരുന്ന വ്യക്തി, അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് പോകുന്ന വ്യക്തി, ഇവരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് ഇത് വരുന്നയാള് ഒറിജിനലാണോ യഥാർത്ഥ വ്യക്തി തന്നെയാണോ എന്ന് നമുക്ക് അറിയണ്ടേ എന്നുള്ളതാണ് മറുപക്ഷത്തിന്റെ ചോദ്യം.
അറിയണ്ടേ?
അപ്പൊ ഇത് നിരോധിക്കണമെന്ന് പലരും പറയുന്നുണ്ട്. അപ്പൊ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നിരോധിക്കണം എന്നൊക്കെ പറഞ്ഞ് സമരം ചെയ്യുകയോ മറ്റോ ചെയ്തു കഴിഞ്ഞാൽ ഇത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കും. ഈ പറഞ്ഞ ഒരു പക്ഷത്ത് നിൽക്കുന്ന ആൾക്കാർ മതസ്വാതന്ത്ര്യം എന്നൊക്കെ പറഞ്ഞ് അല്ലെങ്കിൽ വസ്ത്രസ്വാതന്ത്ര്യം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വർഗീയ ലഹളകൾ പോലെയുള്ള സംഭവങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നിരോധിക്കേണ്ട കാര്യമില്ല. ഇത് ഇന്ന ആൾക്കാർക്ക് മാത്രമേ ഇടാൻ പറ്റുള്ളൂ എന്ന് അങ്ങനെയൊന്നുമില്ലല്ലോ. ആർക്ക് വേണേലും ഉപയോഗിക്കാവുന്ന വസ്ത്രമാണല്ലോ. അപ്പൊ ഈ മതം നോക്കാതെ ഇതൊരു സാധാരണ വസ്ത്രം എന്നുള്ള നിലയ്ക്ക് എല്ലാ മതവിശ്വാസികളും ഇത് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്കി, ആണും പെണ്ണും അങ്ങനെ ലിംഗവ്യത്യാസം നോക്കാൻ പാടില്ല, എല്ലാവരും ഇതങ്ങ് ഉപയോഗിച്ചേക്കണം. അത് ഞാനിത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെവിയിൽ വെള്ളം പോയെന്ന് വെച്ചു, നമ്മൾ കുളിച്ചോണ്ടിരിക്കുമ്പോൾ നമ്മുടെ ചെവിയിൽ വെള്ളം പോയി കഴിഞ്ഞാൽ നമ്മളത് തോണ്ടിയെടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അതേസമയം കുറച്ചും കൂടെ വെള്ളം ആ ചെവിയിലോട്ട് ഒഴിച്ചിട്ട് ശരിക്കും നിറച്ചു വെച്ചിട്ട് തിരിച്ച് ഇങ്ങനെ ചെരിച്ച് പിടിച്ച് തല ചെരിച്ച് കഴിയുമ്പോഴത്തേക്കും ആ വെള്ളം കംപ്ലീറ്റ് നേരത്തെ പോയ വെള്ളവും എല്ലാ വെള്ളവും കൂടെ തിരിച്ച് കൃത്യമായിട്ട് ഇങ്ങ് പോരും. ശരിയല്ലേ? അപ്പൊ നിങ്ങൾക്ക് കാര്യം മനസ്സിലായല്ലോ. ഇത് നിരോധിക്കണം എന്ന് പറയുമ്പോൾ അല്ലേ ബുദ്ധിമുട്ടുള്ളൂ. അപ്പൊ എല്ലാവരും അങ്ങോട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ വിഷയമൊന്നുമില്ല. എല്ലാവരും അങ്ങ് മൂടി പുതച്ചങ്ങ് നടന്നേക്കണമെന്നേ, പ്രശ്നം തീർന്നില്ലേ? പക്ഷെ എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ ഈ പ്രവൃത്തിയെ നമുക്ക് ഒരിക്കലും ന്യായീകരിക്കാൻ സാധിക്കത്തില്ല. അദ്ദേഹത്തിന് ആ സമയത്ത് ഈ വരുന്ന വ്യക്തി യഥാർത്ഥ വ്യക്തിയാണോ എന്ന് എന്തെങ്കിലും ഒരു സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ അവരോട് തന്നെ ചോദിക്കുക എന്നുള്ളേ ഉള്ളൂ. അപ്പോൾ ആ സമയത്ത് അവർക്ക് അവരുടെ ഐഡന്റിറ്റി ആയിട്ടുള്ള മുഖം കാണിക്കാനായിട്ട് അവർക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ആ സമയത്ത് മറ്റ് എന്തെങ്കിലും നടപടി എടുക്കുക എന്നുള്ളേ ഉള്ളൂ.
ഇത് ഇന്ത്യയാണ്. ഈ സ്വതന്ത്ര ഭാരതത്തിൽ ഇങ്ങനെ ആകെ മൂടി നടന്നിട്ട് ഒരുപാട് അട്ടഹാസങ്ങൾ, പൊട്ടിത്തെറികൾ, ഭീകരാക്രമണങ്ങൾ ഒക്കെ സംഭവിച്ച രാജ്യമാണ്. അതുകൊണ്ട് ഇതൊരു ഇസ്ലാമിക രാജ്യമല്ലാത്തത് കൊണ്ട് തന്നെ ഫസൽ ഗഫൂർ പറഞ്ഞതുപോലെ ഒരു ഡോക്ടർക്ക് രോഗിയെ തിരിച്ചറിയണം, ഒരു രോഗിക്ക് ഡോക്ടറെ തിരിച്ചറിയണം, അധ്യാപകന് വിദ്യാർത്ഥിയെയും വിദ്യാർത്ഥിക്ക് അധ്യാപകനെയും തിരിച്ചറിയാൻ കഴിയണം. അങ്ങനെ ഒരു വേഷമാണ് വേണ്ടത്. ഇനി അദ്ദേഹം പറഞ്ഞതുപോലെ കേരളത്തിൽ തന്നെ എടുക്കുക. കേരളത്തിലെ മുഴുവൻ ആണുങ്ങളും പെണ്ണുങ്ങളും ജാതി മത ഭേദം ലിംഗ ഭേദം ഒന്നുമില്ലാതെ എല്ലാവരും ഈ അപ്പിക്കുപ്പായത്തിനകത്തങ്ങ് ഇറങ്ങി നടക്കുന്നത് നിങ്ങളൊന്ന് സങ്കല്പിച്ച് നോക്കിക്കേ, എന്താ സംഭവിക്കാന്നറിയാം. ഈ വേഷമൊക്കെ സൗദി അറേബ്യ പോലെയുള്ള രാജ്യങ്ങൾ പോലും വലിച്ചെറിഞ്ഞിട്ട് ഇപ്പൊ കണ്ടില്ലേ, ദുബൈ രാജകുമാരി ഷെയ്ഖ മെഹ്റ, തുർക്കി എർദോഗാന്റെ കുടുംബം, ഇവരൊക്കെ ഈ അപ്പിക്കുപ്പായത്തിനകത്ത് ഇറങ്ങി നടക്കുന്നതാണോ നിങ്ങളൊക്കെ വിചാരിക്കുന്നത്? അല്ല, അവരതൊക്കെ വലിച്ചെറിഞ്ഞു കഴിഞ്ഞു. അവര് വലിച്ചെറിഞ്ഞ ആർക്കും വേണ്ടാത്ത സാമാനങ്ങൾ പറക്കിക്കൊണ്ടുവന്ന് ഇവിടെ നെഞ്ചോടടുക്കി പിടിച്ച് മുസ്ലിം സമുദായത്തിന്റെ തലയിലേക്ക് കെട്ടിവെക്കാൻ ശ്രമിക്കുവാണ്. ഇവിടെ കുറെ മലരുകൾ. ആളുകൾക്ക് വിവരം വെച്ചു തുടങ്ങി, അവർ പ്രതികരിച്ചും തുടങ്ങി. നമ്മൾ ആഗ്രഹിച്ചതും ഇതുപോലെ ഒരു സന്ദർഭമാണ്. കൂടുതൽ ആളുകൾ ഇത് മനസ്സിലാക്കി രംഗത്ത് വരണം. കൂടുതൽ പേർക്ക് ഇതിന്റെ ഭവിഷ്യത്തുകൾ എന്താണ് എന്ന് ബോധ്യപ്പെടണം. വെറും ബലാത്സംഗത്തെ പേടിച്ചിട്ട്, ശ്യാംകുമാറിന്റെ വാക്കുകൾ കടമെടുത്താൽ, ബ്രാഹ്മണരായിട്ടുള്ള ബലാത്സംഗികളെ പേടിച്ചിട്ടാണോ പാർലമെന്റിൽ വരെ സ്പാനിഷിലെ യുവതി ഈ ബുർക്ക ധരിച്ചു വന്നത്? ഇതൊക്കെ എത്രമാത്രം ലോജിക്കുള്ള സംഗതിയാണെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു.
ആരോടും എന്തും എപ്പോഴും പറയാം, അവരത് വിശ്വസിച്ചോളും എന്ന ഒരു ധാരണയാണ് ഇവർക്കുള്ളത്. ഇതൊരു മതരാജ്യമാണ്. ഇപ്പൊ കണ്ടില്ലേ, 47% കഴിഞ്ഞു മലബാറിൽ മുസ്ലിങ്ങൾ ഞങ്ങൾക്ക് ഇസ്ലാം മത രൂപത്തിലൊരു സംസ്ഥാനമാക്കി മാറ്റിത്തരണമെന്ന് പറഞ്ഞത്. അപ്പൊ മതമാണു മതമാണു മതമാണ് ഞങ്ങളുടെ പ്രശ്നം, ഞങ്ങളുടെ ഐഡന്റിറ്റി മതമാണ് എന്നിവർ വെറുതെ പറയുന്നതല്ല. അതാണ് സത്യം, അത് മാത്രമാണ് സത്യം. ആ ശരിയാണ് ജൂൺ. തുണി മനുഷ്യൻ കണ്ടുപിടിച്ച ശേഷം ഇസ്ലാം മതം വന്നത് നന്നായി, അല്ലെങ്കിൽ ഓഹ് എന്തുവാടോ, എന്തൊക്കെ ചിന്തകളാടോ ഇത്രയും കടന്നൊക്കെ ചിന്തിക്കാനേ. അപ്പൊ നമുക്കിനി വൈകിട്ട് കാണാം.